ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. C J Roy ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് വാർത്തയിൽ ഏറ്റവും കൂടുതൽ നമ്മൾ കേൾക്കുന്ന ഒരു പേരാണ് C J Roy. അദ്ദേഹം കോൺഫിഡൻസ് ഗ്രൂപ്പിന്റെ എല്ലാം എല്ലാമായിരുന്ന അദ്ദേഹം ആത്മഹത്യ ചെയ്തു. ഒരു ഇൻകം ടാക്സ് റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു അദ്ദേഹം ആത്മഹത്യ ചെയ്തത്. അതുകൊണ്ട് തന്നെ ധാരാളം അതിനെക്കുറിച്ചുള്ള വിവാദങ്ങൾ, അല്ലെങ്കിൽ എന്തുകൊണ്ട് അദ്ദേഹം ആത്മഹത്യ ചെയ്തു എന്നുള്ള രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു, വാർത്തകളിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിനെ കണക്ട് ചെയ്തിട്ടുണ്ടായ കുറേ കാര്യങ്ങൾ ഈ C J റോയെ കുറിച്ച് നമുക്ക് വേണമെങ്കിൽ ഒരു ബാക്ക് സ്റ്റോറി എല്ലാവർക്കും അറിയുന്ന കഥകൾ തന്നെയാണ്. കാരണം ഇത്രയും ദിവസം എല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരുന്ന കഥകളാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല വെച്ചാലും ഒന്ന് ചെറുതായിട്ട് പറയാം. ഇദ്ദേഹം പണ്ട് kristal group എന്ന് പറഞ്ഞിട്ടൊരു ബിൽഡേഴ്സ് ഉണ്ടായിരുന്നു. അപ്പൊ ഈ ക്രിസ്റ്റൽ ഗ്രൂപ്പിലെ ഒരു സ്റ്റാഫ് ആയിരുന്നു, മാനേജറോ അങ്ങനെ എന്തോ ആയിരുന്നു അത്ര ഈ C J Roy എന്ന് പറയുന്ന വ്യക്തി. ഒരു രണ്ടായിരത്തി അഞ്ചൊക്കെ ആവുമ്പോൾ അദ്ദേഹം കുറച്ചു കാലം അതിൽ വർക്ക് ചെയ്യുന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ ആ ഒരു പ്രവർത്തനത്തിലുണ്ടായ ആ ഒരു മികവും എല്ലാം കാരണം അദ്ദേഹം അതിന്റെ പാർട്ട്ണറായിട്ട് മാറുന്നു. എങ്ങനെയാണത് എന്നൊന്നും അറിയില്ല, ഇതൊക്കെ വെറും ഊഹാപോഹങ്ങൾ മാത്രമേ നമ്മൾ കേൾക്കുന്നുള്ളൂ. ഈ വിയർപ്പോഹരി എന്ന് പറയുന്ന പോലെയൊക്കെ ആണോ എന്നറിയില്ല. എന്തായാലും അദ്ദേഹം അതിന്റെ പാർട്ട്ണറായിട്ട് മാറുന്നു. ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ ഉടമസ്ഥരെന്ന് പറയുന്നത് ഒരു കെ കെ നമ്പൂരി, കൃഷ്ണൻ കൃഷ്ണൻ നമ്പൂരി എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹത്തിന്റെ വൈഫ് ലതാ നമ്പൂതിരിയുമാണ്. അപ്പോൾ ഇവരുടെ സ്ഥാപനത്തിലാണ് ഇദ്ദേഹം വർക്ക് ചെയ്യുന്നത്. ഒരു ജോലിക്കാരൻ മാത്രമായിരുന്നു. പിന്നീട് അദ്ദേഹം പാർട്ട്ണറായിട്ട് മാറുന്നു. രണ്ടായിരത്തി അഞ്ചില് ഇവർ തമ്മിൽ എന്തോ ഒരു വിഷയമുണ്ടാവുന്നു. ഈ ഇവിടുത്തെ മഞ്ഞപത്രങ്ങളൊക്കെ ഇതിനെക്കുറിച്ച് പലതും പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ടുള്ള ബന്ധം പിടിച്ചു, അങ്ങനെ അവർ തമ്മിൽ തെറ്റിപ്പിരിഞ്ഞു എന്നും, അല്ലാതെ ഈ C J Roy ആ സ്ഥാപനത്തിൽ നടത്തിയിട്ടുള്ള കുറേ അധികം തട്ടിപ്പും വെട്ടിപ്പും ഇവർ കണ്ടുപിടിച്ചപ്പോഴാണ് ഇവർ തമ്മിൽ അകന്നതെന്നും, എന്തായാലും C J Roy ആ സ്ഥാപനത്തിൽ നിന്ന് പുറത്താവുകയാണ്. അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂകളിലൊക്കെ അദ്ദേഹം അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. എപ്പോഴും അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹത്തിന്റെ നല്ല വശം പറയും, ബാക്കി എല്ലാവരും കേൾക്കുന്നവർ പറയുമ്പോൾ അദ്ദേഹത്തിന്റെ മോശം വശം പറയും. അങ്ങനെയാണല്ലോ എല്ലാ കാര്യങ്ങളും ഉണ്ടാവാറുള്ളത്. എന്തായാലും C J Roy പറയുന്നത്, ഞാൻ അവരോട് ഇന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്താ വേണ്ടത് വെച്ചാൽ എടുക്കാം, നിങ്ങൾക്ക് വേണ്ടാത്ത എനിക്ക് തന്നാൽ മതി പറഞ്ഞു. അങ്ങനെ അവരുടെ കുറെ ലാൻഡ് എനിക്ക് തന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അവിടുന്നാണ് ഈ C J Roy എന്ന് പറയുന്ന വ്യക്തി ആ ഒരു മൂലധനത്തിന്, എന്ന് വെച്ചാൽ kristal group എന്ന് പറയുന്ന ആ ഒരു സ്ഥാപനം പിളർത്തിക്കൊണ്ടുവന്ന ഒരു മൂലധനത്തിൽ നിന്നാണ് ഈ confident group തുടങ്ങുന്നത്. confident group തുടങ്ങുന്നു. നമ്മുടെ റിയാലിറ്റി ഷോകളിലൊക്കെ അത് സ്പോൺസർ ചെയ്യുന്ന ആളുകളായിട്ട് ഇവർ മാറുന്നു. അങ്ങനെ നമ്മൾ ഈ confident group എന്നുള്ള പേര് നമ്മളുടെ ഒരു ശ്രദ്ധയിൽ വരുന്നു. അവിടുന്ന് വലിയ ഒരു വളരെ വലിയൊരു ഉയർച്ചയാണ് ഈ C J റോയ്ക്ക് ഉണ്ടാവുന്നത്. അദ്ദേഹം കോടാനുകോടി രൂപയുടെ ആസ്തിയുള്ള ഒരു സ്ഥാപനമായിട്ട് വളരുന്നു. പലതരം വേറെ കുറേ ബിസിനസ്സുകൾ ചെയ്യുന്നു, സിനിമയിലൊക്കെ പ്രൊഡ്യൂസൊക്കെ ചെയ്യുന്നു. അങ്ങനെ വലിയ വലിയ ഉയർന്ന നിലയിൽ നിൽക്കുന്ന ഈ സമയത്ത് അദ്ദേഹം ഒരു ഇൻകം ടാക്സ് റെയ്ഡ് മൂന്ന് ദിവസമായിട്ട് ഓഫീസിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഓഫീസിൽ വെച്ചിട്ട് സ്വയം വെടിവെച്ച് ആത്മഹത്യ ചെയ്യുന്നു. എന്തായാലും അദ്ദേഹം മരണപ്പെട്ടു പോയി. ഇത് ഇദ്ദേഹം മരിക്കുന്നവരെ ഇദ്ദേഹത്തിനെ കുറിച്ച് ഒരു ക്രിമിനൽ ആക്ടിവിറ്റിയോ കേസോ ഒന്നും നമ്മൾ കേൾക്കുന്നില്ല. ഒരു വലിയ ഉടമ, ഒരു ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ കമ്പനി അല്ലെങ്കിൽ ഒരുപാട് സ്വത്തുക്കളുള്ള ഒരുപാട് സംരംഭങ്ങളുള്ള ഒരു ഉടമ, ഒരു മുതലാളി, അങ്ങനത്തെ ഒരു വ്യക്തിയായിട്ട് മാത്രമാണ് നമ്മൾ ഈ സി ജെ റോയിനെ കാണുന്നത്. അദ്ദേഹത്തിനെ കുറിച്ച് യാതൊരു അലിഗേഷനും അങ്ങനെ കേൾക്കുന്നില്ല നമ്മൾ. അല്ലെങ്കിൽ കേസ് ഉണ്ടെന്നോ അല്ലെങ്കിൽ ഇൻകം ടാക്സ് തട്ടിപ്പിന്റെ പ്രശ്നങ്ങളുണ്ടെന്നോ ഇ ഡിയുടെ പ്രശ്നങ്ങളുണ്ടെന്നോ ഒന്നും കേൾക്കുന്നില്ല. അദ്ദേഹം മരിച്ചു പോകുന്നു. മരിച്ചു പോകുന്നതോടുകൂടി ആളുകൾ അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ഒരുപാട് ഊഹാപോഹങ്ങൾ നടത്തുകയാണ്. അദ്ദേഹം അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, അതുകൊണ്ട് പിടിച്ചു, അദ്ദേഹം ഈ സ്ലോവാക്കിയായിട്ട് എന്തോ രാജ്യത്ത് അവിടുത്തെ എന്തോ കാശ് കൊടുത്തിട്ട് അവിടുത്തെ ഒരു എന്തോ ഡിപ്ലോമാറ്റ് പോലെയുള്ള എന്തോ ഒരു പദവി നേടിയെടുത്തു. അപ്പൊ അദ്ദേഹത്തിന്റെ തട്ടിപ്പുകൾക്കൊക്കെ വേണ്ടിയുള്ള ഒരു മറയായിരുന്നു അത്. അങ്ങനെ ഒരുപാട് ഒരുപാട് അലിഗേഷൻ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഇതിനെക്കുറിച്ചുള്ള കുറെ മഞ്ഞ വാർത്തകൾ ഇങ്ങനെ വരാൻ തുടങ്ങി. അപ്പൊ ആദ്യം ചില ഫേസ്ബുക്ക് പ്രൊഫൈലിലൊക്കെ ഇദ്ദേഹത്തിന് സി ജെ റോയ്ക്ക് ക്രിസ്റ്റൽ ഗ്രൂപ്പുമായിട്ടുള്ള ബന്ധത്തിനെ കുറിച്ചൊക്കെ ഉള്ള ചില കഥകൾ വന്നു തുടങ്ങി. ക്രിസ്റ്റൽ ഗ്രൂപ്പിലെ ഈ ലതാ നമ്പൂതിരിയായിട്ട് സി ജെ റോയ്ക്ക് ബന്ധമായിരുന്നു. സി ജെ റോയുടെ ആദ്യ ഭാര്യയായിരുന്നു ഈ latha namboothiri. അവര് തമ്മിലുള്ള വിഷയങ്ങൾ കാരണം അല്ലെങ്കിൽ ഈ ഗ്രൂപ്പൊക്കെ തകർത്തത് കാരണം കെ കെ നമ്പൂതിരി ആത്മഹത്യ ചെയ്തു. ആ ആത്മഹത്യ ചെയ്ത നമ്പൂതിരിയുടെ ശാപം കാരണമാണ് സി ജെ റോയ് ആത്മഹത്യ ചെയ്തത്. ഈ ബ്രാഹ്മണ ശാപം എന്ന് പറയുന്ന ഏൽക്കുന്ന ഒന്നാണ്. ഇങ്ങനെയുള്ള ധാരാളം കഥകൾ. അതേപോലെ ഈ latha namboothiri എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യ ഇദ്ദേഹം ചതിച്ചത് കൊണ്ട് പെൺശാപം ഏറ്റതുകൊണ്ടാണ് ഇദ്ദേഹത്തിന് ഇങ്ങനത്തെ തകർച്ച ഉണ്ടായത് എന്നൊക്കെ പോലെയുള്ള വെറും മഞ്ഞ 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 വാർത്തകൾ പല ഫേസ്ബുക്ക് പ്രൊഫൈലുകളിൽ നിന്നും വരാൻ തുടങ്ങി. അപ്പൊ എല്ലാവരും പറയുന്നത് അന്ന് ബാംഗ്ലൂർ ഉണ്ടായിരുന്ന എല്ലാവർക്കും ഇത് അറിയുന്നതാണ്, അന്ന് ബാംഗ്ലൂർ ഉണ്ടായിരുന്ന എല്ലാവരും ഇത് പറയുന്നതാണ്, ഇങ്ങനെയൊക്കെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ നമ്മളിവിടുത്തെ ഈ മഞ്ഞ മാധ്യമങ്ങൾ മുഴുവൻ ഇത് വാർത്തയാക്കി. ഇപ്പൊ നമ്മളെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഡാനി സത്യൻ എന്ന് പറഞ്ഞ വ്യക്തിയെ നിങ്ങൾക്കറിയാം. അപ്പൊ ഈ ഡാനി സത്യനൊക്കെ രണ്ടോ മൂന്നോ വീഡിയോ ഇതിനെക്കുറിച്ച് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യയുടെ ശാപമോ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തോ അവിടെയും ഇവിടെയും തടാറാത്ത വിധത്തിൽ അങ്ങനെ നീട്ടി വലിച്ച് കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിൽ പറയുന്നുണ്ട് കെ കെ നമ്പൂതിരിയുടെ ആ ഭാര്യയായിരുന്നു സി ജെ റോയുടെ ആദ്യ ഭാര്യ. ഇതൊക്കെ എനിക്ക് ഭയങ്കര ബാംഗ്ലൂരുള്ള എല്ലാ മലയാളികൾക്കും അറിയാം, അവരൊക്കെ പറഞ്ഞ് ഞാൻ അറിഞ്ഞതാണെന്നൊക്കെയുള്ള രീതിയിലുള്ള കുറേ വാർത്തകൾ പറയുന്നുണ്ട്. അതേപോലെ തന്നെ എ ബി സി മലയാളമാണെന്ന് തോന്നുന്നു, ഒരു രാജേന്ദ്രൻ പന്തളവും ധന്യാശേഖർ രണ്ടുപേരും കൂടി ഇരുന്നിട്ട് ആധികാരികമായിട്ട് അവരെന്തോ പോയി കണ്ട വീതം പോലെ ഈ ആദ്യത്തെ ഭാര്യയുടെ ശാപമാണ്, ആദ്യത്തെ ഭാര്യ കെ കെ നമ്പൂതിരിയുടെ ഭാര്യ ലതാ നമ്പൂതിരിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ വലിയ വലിയ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ പിന്നീട് ഇപ്പൊ ഇന്ന് നോക്കിയപ്പോൾ കണ്ടില്ല, അവരെ റിമൂവ് ചെയ്തു തോന്നുന്നു. കാരണം അവർക്ക് ഒരുപാട് നെഗറ്റീവ് കമന്റ് വന്നൊരു വീഡിയോ ആയിരുന്നു അത്. അപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ആദ്യം ഈ വാർത്ത വന്ന സമയത്ത്, ഈ സി ജെ റോയ് ആത്മഹത്യ ചെയ്തു എന്നുള്ള വാർത്ത വന്ന സമയത്ത് ഈ ഫേസ്ബുക്ക് I ഡികളിൽ നിന്നൊക്കെ സി ജെ റോയ് ക്രിസ്റ്റൽ ഗ്രൂപ്പിനെ ചതിച്ചു, ക്രിസ്റ്റൽ ഗ്രൂപ്പിലെ കെ കെ നമ്പൂതിരി ഇദ്ദേഹത്തിന്റെ ചതി കാരണം ആത്മഹത്യ ചെയ്തു, ഈ സി സി ജെ റോയ്ക്ക് ഈ കെ കെ നമ്പൂതിരിയുടെ ഭാര്യയുമായിട്ട് അവിഹിതം ഉണ്ടായിരുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ ഈ പ്രൊഫൈലിൽ നിന്ന് വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളതൊന്ന് ഗൂഗിൾ ചെയ്തിട്ടെങ്കിലും നോക്കും. ഈ ഗൂഗിൾ ചെയ്ത് നോക്കുമ്പോൾ ഈ പറയുന്ന ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്ന നമ്പൂതിരിയുടെ kristal group എന്ന് പറയുന്ന അങ്ങനെ ചെറിയ സ്ഥാപനമൊന്നുമല്ലോ, വളരെ വലിയ സ്ഥാപനമല്ലേ. അതിലൊരു വ്യക്തി ഇത്രയും പ്രശ്നങ്ങൾ കാരണം ആത്മഹത്യ ചെയ്തു വെച്ചാൽ എവിടെയെങ്കിലും നമുക്കൊരു വാർത്ത കാണാൻ പറ്റും, ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ എം ഡി അല്ലെങ്കിൽ ചെയർമാൻ ഇന്ന വ്യക്തി ആത്മഹത്യ ചെയ്തു, കെ കെ നമ്പൂതിരി ആത്മഹത്യ ചെയ്തു എന്നൊരു വാർത്ത നമുക്ക് കാണാൻ പറ്റും. ഈ ഗൂഗിളിൽ സെർച്ച് ചെയ്ത സമയത്തൊന്നും അങ്ങനെ വാർത്ത നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഈ പറയുന്ന ക്രിസ്റ്റൽ ഗ്രൂപ്പിനെ ക്രിസ്റ്റൽ ഗ്രൂപ്പായിട്ട് അല്ലെങ്കിൽ ഇന്ന വ്യക്തി ഇതൊന്നുമല്ല. വനിതയിൽ പണ്ടൊരു ഇന്റർവ്യൂ ഞാൻ കണ്ടിട്ടുണ്ട്. ഇവരുടെ മകള് ചിത്ര നമ്പൂരി എന്നാ തോന്നുന്നു അവരുടെ പേര്, അവരുടെ ഇന്റർവ്യൂ ഞാൻ കണ്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ kristal group തകർന്നു എന്ന് പറയുന്നൊരു സമയത്ത് അവരതൊന്ന് ഉയർത്തെഴുന്നേറ്റ് വരാൻ വേണ്ടിയിട്ട് നടത്തിയ ഒരു ഇന്റർവ്യൂ പോലെ ഈ മകൾ ഈ ഗ്രൂപ്പ് ഏറ്റെടുക്കുന്നു എന്നുള്ള പോലെ ഒരു ഇന്റർവ്യൂ ഞാൻ വായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ സമയത്തൊന്നും ഈ പറയുന്ന നമ്പൂരി ആത്മഹത്യ ചെയ്ത വാർത്തകളൊന്നും എവിടെയും കണ്ടിട്ടില്ല. അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് നമ്മൾ ഈ ഗ്രൂപ്പ് ഇപ്പൊ നടക്കുന്ന കാലത്ത് നമ്മൾ എവിടെയും അങ്ങനെ വാർത്ത ഈ കെ കെ നമ്പൂരി ആത്മഹത്യ ചെയ്തു എന്നുള്ള വാർത്ത കണ്ടിട്ടില്ല. രണ്ടായിരത്തി അഞ്ചിലാണ് സി റോയും ഈ പറയുന്ന ക്രിസ്റ്റൽ ഗ്രൂപ്പും തമ്മിൽ പിരിയുന്നത്. ആ സമയത്ത് ഈ പറയുന്ന പോലെ കെ കെ നമ്പൂരി എവിടെ ആത്മഹത്യ ചെയ്ത വാർത്ത നമ്മൾ കാണുന്നില്ല. അല്ലെങ്കിൽ കെ കെ നമ്പൂരിയുടെ ഭാര്യ സി ജെ റോയുടെ ആദ്യത്തെ ഭാര്യയായിരുന്നു, അങ്ങനത്തെ വാർത്തകളൊന്നും നമ്മൾ കാണുന്നില്ല. ഈ പറയുന്ന രണ്ടായിരത്തി അഞ്ചില് ക്രിസ്റ്റൽ ഗ്രൂപ്പും സി ജെ റോയും തമ്മിലുള്ള ബന്ധം പിരിയുന്ന സമയത്ത് ഈ പറയുന്ന നമ്പൂരി, ഈ കെ കെ നമ്പൂരി അദ്ദേഹത്തിന്റെ ഭാര്യ latha namboothiri ഒരുമിച്ച് തന്നെയാണ് താമസിക്കുന്നത്, നല്ല ടേമിലായിരുന്നു. രണ്ടായിരത്തി ഒൻപതില് അവരുടെ മകളുടെ വിവാഹം കഴിയുന്നുണ്ട്. ആ വിവാഹം നടത്തി കൊടുത്തത് ഈ പറയുന്ന ആത്മഹത്യ ചെയ്തു എന്ന് എല്ലാവരും പറയുന്ന ഈ കെ കെ നമ്പൂരിയും അദ്ദേഹത്തിന്റെ ഭാര്യ ലതാ നമ്പൂരിയും ചേർന്നിട്ടാണ്. അവരുടെ ഫാമിലി ഫോട്ടോയും വിവാഹ ഫോട്ടോയും ആ സമയത്തുള്ളതുണ്ട്. ഈ രണ്ടായിരത്തി പതിനഞ്ചില് അദ്ദേഹത്തിന്റെ സ്വന്തം പ്രൊഫൈലിൽ അദ്ദേഹവും ഭാര്യയും കൂടെയുള്ള ഫോട്ടോ അദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവർ ഈ പറയുന്ന പോലെ ഈ ആത്മഹത്യ ചെയ്ത കെ കെ നമ്പൂരിയാണ് ഈ രണ്ടായിരത്തി പതിനഞ്ചിൽ ഈ സ്വന്തം ഫാമിലി ഫോട്ടോ ഇട്ടിരിക്കുന്നത്. അതൊക്കെ പോട്ടെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഈ പറയുന്ന കെ കെ നമ്പൂരി ഈ പറയുന്ന latha namboothiri രണ്ടുപേരും കൂടെ പത്മനാഭസ്വാമി ക്ഷേത്രം സന്ദർശിച്ച സമയത്തുള്ള ഫോട്ടോ ഫേസ്ബുക്കിൽ കിടക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഇവർ ഈ പറയുന്ന പോലെ കെ കെ നമ്പൂരി ആത്മഹത്യ ചെയ്തിട്ടില്ല. പിന്നെ എന്ത് കരുതിയിട്ടാണ് ഇവർ കെ കെ നമ്പൂരി ആത്മഹത്യ ചെയ്തു, ആ നമ്പൂരിയുടെ ശാപമാണ് ഈ സി ജെ റോയിയെ ആത്മഹത്യക്ക് പ്രേരിപ്പിച്ചത്, അല്ലെങ്കിൽ ആ ശാപം തലയിൽ നിൽക്കുന്നതുകൊണ്ടാണ് സി ജെ റോയി ആത്മഹത്യ ചെയ്തത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആത്മാവ് വന്നിട്ടാണ് സി ജെ റോയിയുടെ ആത്മഹത്യ ഉണ്ടാക്കിയതെന്നൊക്കെ പോലെയുള്ള ബ്ലണ്ടറുകൾ ഈ സോഷ്യൽ മീഡിയയിലൂടെ പടച്ചുവിടുന്ന ഈ ഡാനി സത്യനാണെങ്കിലും ഈ എ ബി സി ന്യൂസ് ആണെങ്കിലും ഈ മറുനാടൻ മലയാളിയാണെങ്കിലും അങ്ങനെ ഇടുന്ന ഏത് പ്രൊഫൈലാണെങ്കിലും അവർക്കെതിരെ കേസ് കൊടുക്കേണ്ടതാണ് ഈ കുടുംബം എന്നേ പറയാനുള്ളൂ. ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ ചിത അല്ലെങ്കിൽ വേണ്ട, അദ്ദേഹം മരിച്ചു കിടക്കുകയാണ്, അദ്ദേഹത്തിന്റെ പൊതുദർശനം നടക്കുന്ന സമയത്താണ് ഈ പോലെയുള്ള പന്തളം രാജ അല്ല രാജേന്ദ്രൻ പന്തളം ഈ ധന്യശേഖരൊക്കെ ഇരുന്നിട്ട് നട്ടാ കുരുക്കാത്ത നുണകൾ നമ്മൾ പറയില്ലേ, അങ്ങനത്തെ കാര്യങ്ങൾ പറയുന്നത്. ഇവരൊക്കെ പറയുന്നത് ഈ ബാംഗ്ലൂർ മലയാളികൾക്ക് എല്ലാവർക്കും അറിയുന്ന കഥയാണ്. ഞങ്ങൾക്ക് ബാംഗ്ലൂരിൽ ഭയങ്കര കണക്ഷൻ ഉള്ളത് കൊണ്ട് അല്ലെങ്കിൽ ബാംഗ്ലൂരിൽ എനിക്ക് അത്യാവശ്യം കണക്ഷൻ ഉള്ളത് കൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു എന്നൊക്കെ ഒരു വളരെ ആധികാരികമായിട്ട് പറയുന്നത് കേട്ടോ. എനിക്ക് ബാംഗ്ലൂരിൽ കണക്ഷനൊന്നും ഇല്ലാത്തത് കൊണ്ട് ഈ പറയുന്ന പോലത്തുള്ള ഈ മഞ്ഞ ന്യൂസുകളൊന്നും കേൾക്കാൻ പറ്റിയില്ല. ഇവർ ഈ സോഷ്യൽ മീഡിയയിലിരുന്ന് പറയുന്ന കാര്യങ്ങളെ കേൾക്കാൻ പറ്റിയിട്ടുള്ളൂ. എന്തായാലും ഇവർ ഈ പറയുന്നതിൽ സി ജെ റോയ് ആരെങ്കിലും പറ്റിച്ചോ ഇല്ലേ, ക്രിസ്റ്റൽ ഗ്രൂപ്പിനെ പറ്റിച്ചോ, ഇതൊന്നും പറയുന്നില്ല. യഥാർത്ഥത്തിൽ പറ്റിച്ചിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇത്രയും അലിഗേഷൻ വരേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ ഒരു സാധാരണ ഉദ്യോഗസ്ഥനായിരുന്ന ഒരു ജോലിക്കാരനായിരുന്ന ഒരു വ്യക്തി ഇത്രയും വലിയ സാമ്രാജ്യം കെട്ടിപ്പടുക്കുമ്പോൾ തീർച്ചയായിട്ടും അതിനൊരു ക്യാപിറ്റൽ അത് എന്തായാലും ഒരു നേരായ വഴിയിലൂടെയുള്ളതായിരിക്കില്ല.
ആവണം എന്നില്ല. അത് ഈ പറയുന്ന നമ്പൂരിയെ പറ്റിച്ച കാശ് തന്നെയായിരിക്കാം. പക്ഷെ ഇവർ ഈ പറയുന്ന പോലെ ഇയാളുടെ ഈ പറ്റിപ്പ് കാരണം കെ കെ നമ്പൂരി ആത്മഹത്യ ചെയ്തു എന്നുള്ള വാർത്ത മാത്രം വെറും തെറ്റ് അല്ലെങ്കിൽ ബ്ലണ്ടർ എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പൊ പലരും പറയുന്നുണ്ട് ആത്മഹത്യ ചെയ്തിട്ടില്ല, എന്തായാലും ഈ കെ കെ നമ്പൂരിനെ കുറിച്ച് ഒരു വാർത്തയും അറിയില്ല, അദ്ദേഹത്തിന്റെ തിരോധാനത്തിനെ കുറിച്ചൊന്നും അറിയില്ല എന്ന് പറയുന്നുണ്ട്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഇയാൾ തിരോധാനം ചെയ്തിട്ടില്ല, ഭൂമിയുടെ അടിയിലേക്ക് ഭൂമി പടർന്ന് താണു പോയിട്ടുമില്ല, ഈ ഭൂമിയിൽ തന്നെ ജീവിച്ചിരിക്കുന്നുണ്ട് അദ്ദേഹം. ഇപ്പൊ ഇവരൊക്കെ പറയുന്ന പോലെ ഈ ഭാര്യയും സി ജെ റോയും തമ്മിലുള്ള ബന്ധം ഭയങ്കര എന്തോ ബന്ധമായിരുന്നു, അത് ഈ കുടുംബം തകർത്തു, kristal group തകർത്തു എന്നൊക്കെ പറയുന്നുണ്ട്. ഈ പറയുന്ന കെ കെ നമ്പൂരിയും ഈ പറയുന്ന latha namboothiri തമ്മിൽ അതുവരെ ഇതുവരെ ആ ബന്ധം തകർന്നിട്ടില്ല. അവർ ഒരുമിച്ച് തന്നെയാണ് ജീവിക്കുന്നത്, അവരെവിടെയോ ജീവിക്കുന്നുണ്ട്. പിന്നീട് അവരുടെ ഗ്രൂപ്പ് ഒരു രണ്ടായിരത്തി പതിനഞ്ചോട് കൂടെ kristal group പൂർണ്ണമായിട്ടും തകർന്നു എന്ന് വേണമെങ്കിൽ പറയാം. അവരേറ്റെടുത്തൊരു പ്രോജക്റ്റും അവർക്ക് പൂർത്തിയാക്കാൻ സാധിച്ചില്ല. അവരുടെ പേരിൽ ഒരുപാട് കേസുകൾ വന്നു. അതുകൊണ്ട് തീർച്ചയായിട്ടും അവർ ഇത് രംഗത്ത് നിന്ന് അല്ലെങ്കിൽ ഒരു ആളുകളുടെ ഒരു വിസിബിലിറ്റിയിൽ നിന്ന് കേസുകളൊക്കെ ഉള്ളത് കൊണ്ട് മാറി നിന്നിട്ടുണ്ടായിരിക്കാം. അവർ പൊതുരംഗത്ത് വന്നിട്ട് വലിയ വലിയ ഫംഗ്ഷനിൽ പങ്കെടുക്കുക, എല്ലാവരെയും അറിയുക, അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവില്ല എന്നേ ഉള്ളൂ. അല്ലാതെ അവരാരും ആത്മഹത്യയും ചെയ്തിട്ടില്ല, അവരാരും പിരിഞ്ഞിട്ടുമില്ല, അവരിപ്പോഴും ഒരുമിച്ച് ജീവിക്കുന്നുള്ളതാണ് സത്യം. അപ്പൊ ഇത്തരം മഞ്ഞ വാർത്തകൾ ഒന്നും അറിയാതെ അവിടെ കേട്ടതും ഇവിടെ കേട്ടതും പറയുന്നത് വളരെ കഷ്ടമുള്ള കാര്യമാണ്. മാത്രമല്ല, ഇന്നലെ അദ്ദേഹത്തിന്റെ ആ ഒരു അടക്ക് ശവസംസ്കാരം കഴിയുന്നതിന് മുൻപാണ് ഇത്തരം കാര്യങ്ങൾ ഇവർ കൂട്ടം കൂടിയിരുന്ന് ഈ മഞ്ഞ വാർത്തകൾ പറഞ്ഞു എന്നുള്ളതാണ്. ആ വ്യക്തി ഇതുവരെ ഒരു കേസോ അല്ലെങ്കിൽ ഒരു പോലീസ് അല്ലെങ്കിൽ ഇപ്പൊ ഈ റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തുള്ള ഉദ്യോഗസ്ഥർ പോലും അദ്ദേഹം തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ എന്തിനാണ് അദ്ദേഹം മരിച്ചു കിടക്കുന്ന സമയത്ത് ഇത്രയും വലിയ രീതിയിൽ അയാളെന്തോ വലിയ കള്ളനാണെന്നുള്ള രീതിയിൽ? അത് ഇനി പറയേണ്ട കാര്യമാണ്, ഇത്തരം തെളിവുകൾ വരേണ്ട കാര്യമാണ്. അല്ലെങ്കിൽ ഒരു അദ്ദേഹത്തിനെ കുറിച്ച് അന്വേഷണം നടന്നിരുന്നു, അല്ലെങ്കിൽ ഇന്നന്ന വിഷയങ്ങളുള്ളത് കൊണ്ടാണ് അന്വേഷണം നടന്നത്, അല്ലെങ്കിൽ ഇന്നന്ന കള്ളത്തരം പുറത്തു വരുന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തതെന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇനി ഉദ്യോഗസ്ഥർ പറയേണ്ട കാര്യങ്ങളാണ്. അതിനു മുൻപ് എന്തിനാണ് ഈ മാധ്യമങ്ങൾ ഇങ്ങനെ ഇല്ലാത്ത കാര്യങ്ങൾ ഊഹിച്ച് വിചാരണ ചെയ്യുന്നതെന്ന് മനസ്സിലാവുന്നില്ല. നമ്മളീ പറയില്ലേ, നമ്മൾക്ക് ഈ കാശുള്ള ആളുകളോട് പലർക്കും അസൂയാണെന്ന്. അതാണ്, വലിയ ആളുകൾ വീഴുമ്പോൾ അതിൽ സന്തോഷിക്കുന്ന ഒരു സമൂഹമാണ് നമ്മളുടെ ചുറ്റുമുള്ളതെന്നാണ് ഈ വാർത്തയും കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. ഇപ്പോൾ ഈ C.J. roy അല്ല, ഇതിനു മുൻപ് ഇതുപോലെ മരിച്ച ഒരുപാട് പേരുണ്ട്. നമുക്കറിയാം, അറയ്ക്കൽ ജോയിനെ അറിയാം, ആത്മഹത്യ ചെയ്തു അദ്ദേഹം. അതേപോലെ മുത്തൂറ്റിന്റെ ഒരു ജോർജ്, അദ്ദേഹം ആത്മഹത്യ ചെയ്തു. അതുപോലെ തന്നെ നമുക്കറിയാം, പണ്ട് ബ്രിട്ടാനിയ ബിസ്ക്കറ്റ് രാജാവ് നമ്മൾ പറഞ്ഞിരുന്ന രാജൻപിള്ള ഉണ്ടായിരുന്നു. അദ്ദേഹം തീഹാർ ജയിലിൽ കിടന്ന് അത്യാവശ്യമുള്ള ഒരു ട്രീറ്റ്മെന്റ് കിട്ടാതെ ഒരു വെയിലത്ത് കിടന്ന് നിലത്ത് കിടന്ന് മരിച്ചുപോയൊരവസ്ഥ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ ആഘോഷിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ പണമുള്ള ആളുകൾ വീഴുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം, ഈ സമൂഹത്തിന്, സൈക്കോ ആയിട്ടുള്ള സമൂഹത്തിന് കിട്ടുന്ന സന്തോഷം കൊണ്ടാണ് ഇതൊക്കെ ഈ കൈയടിച്ച് ആഘോഷിക്കുന്നതെന്നാണ് തോന്നുന്നത്. വളരെ കഷ്ടമായിട്ടുള്ള കാര്യമാണ്. ഇന്നലെ അദ്ദേഹത്തിന്റെ ആ ഒരു ശവസംസ്കാരം കഴിയുന്നവരെങ്കിലും സാമാന്യ മര്യാദ വെച്ചിട്ട് ഇവർക്ക് ഇല്ലാത്ത ഈ മഞ്ഞ നുണക്കഥകൾ പറയുന്നതെന്ന് വിട്ടു നിൽക്കാവുന്ന ഈ വാർത്ത കാണുമ്പോൾ തോന്നുന്നത്. എന്തായാലും വളരെ വിഷമം തോന്നി ഇത്തരം ഇല്ലാത്ത കഥകൾ. ഇപ്പോൾ ഇവർ പറയുന്നത് C.J. roy ആ അദ്ദേഹത്തിനെ kristal group ഇന്റെ ആ ഒരു പാവം മനുഷ്യനെ ചതിച്ചത് കൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചു, അദ്ദേഹത്തിനുണ്ടായ ആ ജീവിതം നഷ്ടപ്പെട്ടു പോയി, അദ്ദേഹത്തിൻ്റെ നല്ല പേര് നഷ്ടപ്പെട്ടു പോയി, അയ്യോ ഈ ക്രിസ്റ്റൽ നമ്പൂരി അല്ലെങ്കിൽ കെ കെ നമ്പൂരി എന്തൊരു പാവമാണ് എന്നൊക്കെയുള്ള രീതിയിൽ ഇവർ ഈ പറയുന്നത് ആ മനുഷ്യനെ വീണ്ടും ദ്രോഹിക്കല്ലേ? ആ മനുഷ്യന് ഇതേപോലെ അദ്ദേഹത്തിൻ്റെ ഈ കുടുംബത്തിനെ കുറിച്ചുള്ള ഈ മോശം കഥകൾ വരുമ്പോൾ ആ മനുഷ്യൻ ഇപ്പോഴും എത്ര വേദനിക്കുന്നുണ്ടായിരിക്കും. അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു നമുക്കറിയില്ല. അദ്ദേഹത്തിൻ്റെ ഈ ഗ്രൂപ്പിന് എന്ത് സംഭവിച്ചെന്നറിയില്ല. ചിലപ്പോൾ സി ജെ റോയുടെ പറ്റിപ്പ് കൊണ്ട് തന്നെയായിരിക്കാം അദ്ദേഹം തകർന്നു പോയിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഇത്തരം ഈ മോശം കഥകൾ പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനെ, ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനെ, മകളെ, അവരെ ഫാമിലീനെ ഇത് എത്രമാത്രം ബാധിക്കുന്നുള്ള കാര്യം ഒന്നും ഓർക്കാതെ നമുക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന ചെറിയ വരുമാനത്തിന് വേണ്ടിയിട്ട് ഇത്തരം തോന്നിയാസങ്ങൾ പറയുന്നത് വെറും തെണ്ടിത്തരമാണെന്നേ പറയാനുള്ളൂ. അത് ഈ രാജേന്ദ്രൻ പന്തളാണെങ്കിലും അതേപോലെ ധന്യാശേഖർ ആണെങ്കിലും ഡാനി സത്യനാണെങ്കിലും ഈ അതുലാണെങ്കിലും അല്ലെങ്കിൽ ഈ റിയാക്ഷൻ വീഡിയോയോ അല്ലെങ്കിൽ ഈ മഞ്ഞ ന്യൂസുകളോ ചെയ്യുന്ന ചാനലോ ഏതാണെങ്കിലും അവരോട് അതേ പറയാനുള്ളൂ. എല്ലാവർക്കും നന്ദി.